മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് മോഹൻലാലിന്റെയും സുചിത്രയുടെയും മകൾ വിസ്മയ മോഹൻലാൽ. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. അഭിനയത്തിലേക്കൊന്നും ഇന്നുവരെയായിട്ടും എത്തിയിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാറുള്ള വിസ്മയ മോഹൻലാലിന് ഇന്ന് ആരാധകർ ഏറെയാണ്. പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വരില്ല എന്ന് ഉറപ്പുള്ള താരപുത്രിമാരിൽ ഒരാളാണ് വിസ്മയ മോഹൻലാൽ. തന്റെ ഏട്ടനെ പോലെ തന്നെ പ്രകൃതിയെയും യാത്രയെയും ഏറെ സ്നേഹിക്കുന്ന വിസ്മയയ്ക്ക് ഇന്ന് ആരാധകർ ഏറെയാണ്. വരകളും യാത്രകളും പ്രകൃതിയെയുമൊക്കെ ഏറെ സ്നേഹിക്കുന്ന വിസ്മയ തന്റെ ചിത്രങ്ങളെക്കാൾ ആരാധകർക്കായി പങ്കുവെക്കാറുള്ളത് അത്തരത്തിലുള്ള ഫോട്ടോകളും വീഡിയോകളുമൊക്കെയാണ്. വിസ്മയ പങ്കുവെക്കുന്ന ചിത്രങ്ങൾക്കും വീഡിയോകൾക്കുമെല്ലാം ഇന്ന് ആരാധകരും ഏറെയാണ്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡൻസ് എന്ന പുസ്തകത്തിന്റെ എഴുത്തുകാരി കൂടിയാണ് വിസ്മയ മോഹൻലാൽ. പബ്ലിഷ് ചെയ്യാൻ വേണ്ടി എഴുതിയതല്ല, പലപ്പോഴായി എഴുതിവച്ച കവിതകൾ ഒരു പുസ്തകം ആക്കിയതാണ് താരപുത്രി. വിസ്മയ മോഹൻലാൽ തന്റെ അച്ഛൻ മോഹൻലാലിനെ പോലെയല്ല, അമ്മ സുചിത്രയെ പോലെയല്ല, ഏട്ടനായ പ്രണവ് മോഹൻലാലിനെ പോലെയാണ്. മണ്ണിനെയും പുല്ലിനെയും ചെടികളെയും പ്രകൃതിയെയും ഏറെ സ്നേഹിക്കുന്ന പ്രണവ് മോഹൻലാലിന്റെ തനി പകർപ്പ് തന്നെയാണ് അനിയത്തി വിസ്മയ മോഹൻലാലും. അതിൽ ആരാധകർക്ക് ഒരു തർക്കവുമില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു അച്ചമ്മ ശാന്തകുമാരിയുടെ ജന്മദിനം അതിഗംഭീരമായി ആഘോഷിച്ച് പ്രണവ് മോഹൻലാലും മോഹൻലാലും സുചിത്രയും എത്തിയത്. എന്നാൽ ആ വേദികളിൽ പോലും വിസ്മയ മോഹൻലാലിനെ ആരാധകർ കണ്ടില്ല. ഇത് ആരാധകർക്കിടയിൽ ഏറെ ചർച്ചയുണ്ടാക്കി. വിസ്മയ വിദേശത്താണോ എന്നായിരുന്നു ആരാധകരുടെ എല്ലാവരുടെയും ചോദ്യം. ഇപ്പോൾ ഇതാ അതിഗംഭീരമായി ജീവിതം ആസ്വദിക്കുന്ന തിരക്കിലാണ് വിസ്മയ. ഇപ്പോൾ ഇതാ ബാങ്കോക്കിലേക്ക് ഒരു ചെറിയ യാത്ര നടത്തിയിരിക്കുകയാണ് താരപുത്രി. അതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മോഹൻലാലും ഭാര്യ സുചിത്രയും ആശുപത്രിയിലാണ് എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. മോഹൻലാലിനെ പനിയെ തുടർന്ന് കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇതിനെല്ലാം ശേഷം സുചിത്രയെ ഒരു സർജറിക്ക് വേണ്ടി വിദേശത്തേക്കും കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ ഇതാ എല്ലാത്തിനും ഒടുവിൽ അച്ഛന്റെയും അമ്മയുടെയും എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒടുവിൽ ബാങ്കോക്കിലേക്ക് ഒരു ചെറിയ യാത്ര നടത്തിയിരിക്കുകയാണ് താരപുത്രി. ഇതിന്റെ വിശേഷങ്ങളാണ് താരപുത്രി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് താരപുത്രിയായ വിസ്മയ മോഹൻലാലിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റ് ബോക്സിലൂടെ രംഗത്തെത്തിയത്. നിങ്ങൾക്ക് പ്രണവ് മോഹൻലാലിനെയാണോ വിസ്മയ മോഹൻലാലിനെയാണോ ഏറെ ഇഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.